I Q Plus Interior and Electronics.
Vadakkanchery ഉപജില്ലാ ശാസ്ത്രോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു.
പരിപാടി നടക്കുമ്പോൾ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ വടക്കാഞ്ചേരി ഉപജില്ലയുടെ ശാസ്ത്രോത്സവം ശാസ്ത്ര, ഗണിത ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളകൾ ഇതെല്ലാമാണ് ഇവിടെ നടന്നത്. എട്ട്, ഒൻപത്, പത്ത് ഇന്നത്തോട് സമാപിക്കുകയാണ്. അപ്പൊ ഇത് പറയുമ്പോൾ നമ്മുടെ ഏത് സ്കൂളിൽ പരിപാടി വെച്ച് നടത്തുമ്പോഴും നമ്മുടെ കുട്ടികൾ എൽ പി തൊട്ട് യു പി, അതുപോലെ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ കുട്ടികളും ഈ പരിപാടിയിൽ പങ്കെടുത്ത് അവർക്ക് അതിൻ്റെതായ ഒരു കഴിവ് തെളിയിക്കാൻ, അതിൻ്റെ സമ്മാനം വാങ്ങിക്കാനുള്ള ഒരു വ്യഗ്രത നമുക്ക് കാണാൻ കഴിയും.
M M Muhammad Haneefa, E K Ali, C C Jayaprabha, P M Zakir Hussain, principal M Preethi തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.